കടകംപള്ളി മാത്രം പോരാ, വാസവനിലേക്ക് എത്തണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. കാരണം വെറും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും മാത്രമായിട്ട് ഇങ്ങനെയൊരു കടുംകൈ ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിൽ വ്യക്തമായി സർക്കാരിനും മന്ത്രിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ബോർഡംഗങ്ങളും പ്രസിഡൻറ്റും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വിശദമായിട്ട് അന്വേഷിക്കണം. അന്വേഷണം മന്ത്രിമാരിലേക്കും മുൻ മന്ത്രിമാരിലേക്കും നീളണം. അതാണ് ഞങ്ങൾ പറയുന്നത്.
പക്ഷേ ഇന്നത്തെ ഇന്നലെ കടകംപള്ളി പറഞ്ഞത് ദേവസ്വം ബോർഡ് സ്വതന്ത്ര ബോഡിയാണ്, അവിടെ മന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, sabarimala യുമായി ബന്ധപ്പെട്ടുള്ള വികസനം, sabarimala തീർത്ഥാടനം, അതിനൊക്കെ മാത്രമേ മന്ത്രിമാർക്ക് റോളുള്ളൂ, അല്ലാതെ ഈ ഒരു ഒറ്റ കാര്യത്തിൽ പോലും മന്ത്രിമാർക്ക് റോളില്ല എന്നുള്ളതാണ് കടകംപള്ളി പറഞ്ഞു വെക്കുന്നത്.
അല്ല, സ്വർണം ഇളക്കിയെടുത്തിട്ടൊക്കെ പുറ പുറമേക്ക് കൊണ്ടുപോകണമെങ്കിലും ഈ ചെയ്ത നടപടികളൊക്കെ ചെയ്യണമെങ്കിലും ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല. ഇപ്പോൾ ഗവൺമെൻറ് ഒന്നും അറിയാതിരിക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഗവൺമെൻറ്റും മന്ത്രി എന്തിനാ? ഇപ്പോൾ sabarimala വിഗ്രഹം നാളെ മോഷ്ടിച്ചാൽ ദേവസ്വം ബോർഡാണ് മോഷ്ടിക്കുന്നതെങ്കിൽ മന്ത്രിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? പിന്നെ മന്ത്രി എന്തിനാ ദേവസ്വം ബോർഡിന്? പിന്നെ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ദേവസ്വം ബോർഡ് മന്ത്രിയെങ്കിൽ ഇത്തവണ അതും ഉണ്ടായിട്ടില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വം മന്ത്രിയുടെ ചുമതല എന്ന് പറയുന്നത് ദേവസ്വത്തിലെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ഫൈനൽ അതോറിറ്റിയാണ് വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ sabarimala അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ വിഗ്രഹത്തിലിരുന്ന സ്വർണ്ണപ്പാളികളും മറ്റും മോഷണം പോയെങ്കിൽ, മോഷണം പോയതല്ല, ഇളക്കിയെടുത്തുകൊണ്ട് ഇത് വിറ്റുവെങ്കിൽ, ഇതൊന്നും രഹസ്യമല്ലല്ലോ. മോഷണം വെച്ചാൽ രാത്രി ആരും കാണാണ്ട് തലയിൽ മുണ്ടിട്ടല്ലേ മോഷണം. ഇതങ്ങനെയല്ല, പരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നൊരു മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര സി പി എമ്മിൻ്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡൻറ്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതിയെന്ന് പറയുമ്പോൾ പ്രസിഡൻറ്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡൻറ്റുമാർ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
കെ എം എ, കോൺഗ്രസ് നേരത്തെ യു ഡി എഫും പറഞ്ഞത് അന്വേഷണം സുതാര്യമല്ല, വേഗം പോരാന്ന്. ഇപ്പോൾ അറസ്റ്റിലേക്ക് വരുമ്പോൾ പറയുന്നു രാഷ്ട്രീയ പിന്തുണയുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഏതായത് അന്വേഷണത്തെ നിങ്ങൾ തൃപ്തികരമാണോ നിലപാടാണോ, അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ?
അതിൻ്റെ ഇതുവരെയുള്ള കാര്യങ്ങൾ സ്വാഗതാർഹമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളും കൂടെ പരിശോധിക്കും. കാരണം ഹൈക്കോടതിയുടെ പൂർണ്ണ നിയന്ത്രണം ഉള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ ഇതൊക്കെ ഏതാണ്ട് ശൂന്യമായി പോയേനെ. രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ അറസ്റ്റിലായത് തന്നെ ഹൈക്കോടതി പറഞ്ഞത് നിങ്ങൾ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിക്കണ്ട, സർക്കാരിനെ കാണിക്കണ്ട, ഞങ്ങളെ നേരിട്ട് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. പക്ഷേ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്. രണ്ട് മുൻ പ്രസിഡന്റുമാരിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത്. ഞാൻ ആ വാക്ക് തന്നെ പറയാം, സ്വർണ്ണക്കടത്താണ് ഇത്. പരസ്യമായിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം അത് കൊണ്ടുപോയിട്ട് വിറ്റ് കാശാക്കി. അപ്പോൾ ഇതിൽ മന്ത്രിമാർക്ക് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറഞ്ഞാൽ അത് നിലം തൊടാതെ വിഴുങ്ങാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധ്യമല്ല.
കെ എം എ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. എല്ലാവരും പോരാട്ടത്തിലേക്ക് പോകുന്നു. പക്ഷേ യു ഡി എഫിന് പലയിടത്ത് റിബൽ സ്ഥാനാർത്ഥി, ത- മണ്ണന്തലയുണ്ട് റിബൽ സ്ഥാനാർത്ഥി, ഉള്ളൂർ റിബൽ സ്ഥാനാർത്ഥിയുണ്ട്, പുഞ്ചക്കരി റിബൽ സ്ഥാനാർത്ഥിയുണ്ട്, ഇപ്പോൾ കല്ലറയിൽ രാജിയിലേക്ക് പോകുന്നു. അപ്പോൾ പ്രശ്നം കോർ കമ്മിറ്റി ചെയർമാൻ ആയിരുന്നല്ലോ താങ്കൾ ഈ വിഷയം.
ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല. അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതാരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഇന്ന് നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ വിഡ്രോവലിന് സമയമുണ്ട്. ഇരുപത്തിനാലാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട്. ആ ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും. ഘടകകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റിൽ റിബലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ്.